പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് വിചിത്ര ഉത്തരവുമായി Malappuram അരീക്കോട് പൊലീസ്. ഹോട്ടലുകളും കൂൾബാറുകളും രാത്രി എട്ട് മണിക്ക് അടയ്ക്കണമെന്നാണ് നിർദ്ദേശം. റിസോർട്ടുകളിൽ ഡി ജെ പാർട്ടികൾക്കും ക്യാമ്പ് ഫയറുകൾക്കും വിലക്കേർപ്പെടുത്തിയതായും അരീക്കോട് പൊലീസ് അറിയിച്ചു. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, ബാക്കി എല്ലായിടത്തും നിയന്ത്രണങ്ങളുണ്ട്, പോലീസ് സംവിധാനമുണ്ട്, അത് അക്രമ സംഭവങ്ങൾ ഒഴിവാക്കാനാണ്. ഇതിപ്പോൾ എല്ലാ പരിപാടികൾക്കും വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിയന്ത്രണമാണോ? ആരുടേതാണ് ഈ ഉത്തരവ്?
സ്മൃതി, അല്പസമയം മുമ്പാണ് അരീക്കോട് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറുടേതായിട്ടുള്ള ഒരു ഉത്തരവ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം ഇത് വലിയ തോതിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ അഞ്ച് പ്രധാന കാര്യങ്ങളാണ് ഈ ഉത്തരവ് പറയുന്നത്. ഒന്ന്, എട്ട് മണിയോടെ രാത്രി എട്ട് മണിയോടെ ഹോട്ടലുകളും കൂർബാറുകളും എല്ലാം തന്നെ പൂർണ്ണമായും അടച്ചിരിക്കണം. അതുപോലെ തന്നെ റിസോർട്ടുകളിൽ ഡി ജെ പ്രോഗ്രാം, സാധാരണ ഈ അരീക്കോട് ഉൾപ്പെടെയുള്ള Malappuram ജില്ലയുടെ മലയോര മേഖലയൊക്കെ തന്നെ ധാരാളം റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഇത്തരമുള്ള റിസോർട്ടുകളൊന്നും തന്നെ അരീക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള റിസോർട്ടുകളൊന്നും തന്നെ രാത്രി ഡി ജെ പ്രോഗ്രാമുകളും അതുപോലെ തന്നെ ക്യാമ്പ് ഫയർ എന്നിവ അനുവദിക്കുന്നതല്ല. മാത്രമല്ല, എട്ട് മണിക്ക് ശേഷം പുതിയ സന്ദർശകരെ ഈ റിസോർട്ടുകളിൽ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള ഒരു വിചിത്ര ഉത്തരവും ഇതിനൊപ്പമുണ്ട്. അതുപോലെ ടർഫ് ഗ്രൗണ്ടുകൾ രാത്രി എട്ട് മണിക്ക് ശേഷം എട്ട് മണിയോടെ എല്ലാ ടർഫ് ഗ്രൗണ്ടുകളും അടച്ചിരിക്കണം. ബോട്ട് സർവീസുകൾ അഞ്ച് മണിയോടെ നിർത്തണം. അതുപോലെ തന്നെ ക്രാക്കർ ഷോപ്പുകളും അഞ്ച് മണിയോടെ അടയ്ക്കണമെന്നാണ് ഇപ്പോൾ ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. മേൽ നിർദ്ദേശങ്ങൾ, ഈ ഉത്തരവുകൾ ഏതെങ്കിലും വിധത്തിൽ ലംഘിക്കപ്പെടുകയും പിന്നീട് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ ക്രിമിനൽ I P C പ്രകാരം I P C നൂറ്റി നാൽപ്പത്തി ഒമ്പത് പ്രകാരം കട ഉടമയ്ക്കെതിരെ കേസെടുക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പും ഇത്തരത്തിൽ ഇപ്പോൾ അരീക്കോട് പോലീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ഒരു ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധം ഉയരുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പോലീസ് പറയുന്നത് ക്രമസമാധാനത്തിന്റെ ഭാഗമായി ഇല്ലെങ്കിൽ പ്രശ്നസാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ കർശന നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് എന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ജില്ലാ പോലീസ് മേധാവിയോടൊക്കെ സംസാരിച്ചിരുന്നു.
അരീക്കോട് കഴിഞ്ഞ തവണ വലിയ രീതിയിൽ സംഘർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
പക്ഷേ രാത്രി പത്ത്
ആഘോഷമേ പാടില്ല, ന്യൂ ഇയർ ആഘോഷമേ പാടില്ല എന്നുള്ളതാണ് ഈ ഉത്തരവ്. അത് നിയന്ത്രണങ്ങളല്ല, എട്ട് മണിയോടെ എല്ലാം അടച്ചുപൂട്ടി പോകണമെന്നുള്ള ഉത്തരവാണ് വന്നിരിക്കുന്നത്. വേറെ എവിടെയുമില്ലാത്ത ഒരു നിയന്ത്രണം അരീക്കോട് എന്തുകൊണ്ട്?
ആ സ്മൃതി, ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് പോലീസ് തന്നെയാണ്. ഔദ്യോഗികമായി പോലീസ് അതിൽ പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. നമ്മൾ ഫോണിൽ ബന്ധപ്പെടാൻ സംസാ ശ്രമിച്ചെങ്കിൽ പോലും നമുക്ക് ലഭ്യമായിട്ടില്ല. ആ കഴിഞ്ഞ ദിവസം നമ്മൾ ജില്ലാ പോലീസ് മേധാവിയോട് സംസാരിച്ചിരുന്നു. അപ്പോൾ പോലീസ് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞത് പത്ത് മണിക്ക് ശേഷം പ്രശ്ന സാധ്യതയുള്ള ഏരിയകളിലൊക്കെ തന്നെ കടകൾ അടയ്ക്കാൻ അനൗദ്യോഗികമായി ആവശ്യപ്പെടും, ആരെയും നിർബന്ധിക്കില്ല എന്നായിരുന്നു ജില്ലാ പോലീസ് മേധാവി പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ എട്ട് മണിക്ക് തന്നെ കടകളൊക്കെ അടച്ച് വീട്ടിലേക്ക് പോകണം. മാത്രമല്ല, റിസോർട്ടുകൾക്ക് അകത്ത് പോലും ഡി ജെ പാർട്ടികളോ ഇല്ലെങ്കിൽ ക്യാമ്പ് ഫയറുകളോ ഒന്നും തന്നെ സംഘടിപ്പിക്കാൻ പാടില്ല. എട്ട് മണിക്ക് ശേഷം റിസോർട്ടുകളിലേക്ക് ആളെ, സന്ദർശകരെ പോലും പ്രവേശിപ്പിക്കരുത് എന്ന് പറയുന്ന ഉത്തരവാണ് ഇപ്പോൾ അരീക്കോട് പോലീസിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏത് തരത്തിലാണ് ഇത്തരം ഒരു ഉത്തരവ് ഇറക്കാനുണ്ടായ സാഹചര്യം എന്നുള്ള കാര്യത്തിൽ വ്യക്തമല്ല. കാരണം അത്ര വലിയ വലിയ സംഘർഷങ്ങൾ ഉണ്ടാവുന്ന ഏരിയകളൊന്നുമല്ല ഈ അരീക്കോട് പൊലീസ് സ്റ്റേഷൻ പരിധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ എട്ട് മണിക്ക് തന്നെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ച് പോകണമെന്ന് ആവശ്യപ്പെടുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എന്തായാലും ഇതിനെതിരെ സ്വാഭാവികമായും ആളുകളുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധം ഉയരുന്നുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. കാരണം എട്ട് മണിക്ക് തന്നെ ഒരു നഗരം മുഴുവൻ ഇരുട്ടിലേക്കാവുന്ന രീതിയിൽ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചു പോകണമെന്ന് ആവശ്യപ്പെടുക മാത്രമല്ല, അവിടെ പിന്നീട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് ആ വ്യാപാരിക്കും ഇല്ലെങ്കിൽ ആ കട ഉടമയുമാണ് അതിന് ഉത്തരവാദി എന്ന് പറയുന്നു. അത്തരത്തിലുള്ളൊരു വിചിത്ര ഉത്തരവ് ഇപ്പോൾ അരീക്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കിയിരിക്കുന്നു. സ്മൃതി.